Hi hello, welcome back to our channel Jilus World. ദേ അപ്പോഴേ ഞാൻ വന്നിരിക്കുന്നത് ദേ ബോൾസത്തിൻ്റെ അതേ കോംബോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, ഇത് ദേണ്ട ശ്രദ്ധിച്ച് കണ്ടോണം കേട്ടോ. ഈ പ്ലാന്റിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കണ്ടോണം. ഇതേണ്ട എൻ്റെ ഫേവറേറ്റ് ഒരു പ്ലാന്റാണ്. എത്ര ഷൂട്ടാണ് ഉള്ളതെന്ന് നോക്കിക്കോണം കേട്ടോ. അപ്പോൾ അത് കൂടാതെ തന്നെ ഗിഫ്റ്റ് ഉണ്ട് ഇതിൻ്റെ അകത്ത്, ഒരു പ്ലാന്റ് ഗിഫ്റ്റ്, അതേപോലെ തന്നെ DAP free ആണ്. അതായത് ഇതിൻ്റെ ഫെർട്ടിലൈസർ ഇതിൻ്റെ കൂടെ തന്നെ ഫ്രീ ആയിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ DTDC വഴി അയക്കുന്നത്. പിന്നെ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ നല്ല സേഫായിട്ട് തന്നെ കൈകളിലെത്തും. നമ്മൾ പറയുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടോ ഓരോ പ്ലാന്റ് എങ്ങനെയാണെന്ന് നോക്കിക്കോ. ഇതാണ് നമ്മുടെ കുള്ളൻ വെറൈറ്റീസാണ് ഫുള്ള്. പിന്നെ ഇത് നമ്മൾ പരിചരിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് എവിടെ വേണേലും ഇത് പരിചരിക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇതിൻ്റേത് പറഞ്ഞാൽ ഇതിൻ്റെ കുറച്ച് ഷൂട്ടൊക്കെ ദേ വളർന്ന് ഇങ്ങനെ ആയിട്ടുള്ളതാണേ കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. സാധാ കോളിലും വിളിക്കാം. 9496226601. എങ്ങനെ? 9496226601. എൻ്റെ ഫേവറേറ്റ് കളറാണിത് കേട്ടോ. നോക്കിക്കോ, അടിപൊളി കളറാണിത്. അപ്പം എനിക്ക് ആണെങ്കിൽ ഈ പ്ലാന്റ് ഇത് പൂത്ത് കഴിയുമ്പോൾ ഇഷ്ടം പോലെ പൂവാണ് കേട്ടോ. ഇതൊരു സീസണൊന്നും ഇല്ല കേട്ടോ ഇതിനങ്ങനെ പൂക്കുന്നതിന്. എപ്പോഴും പൂക്കളാണ്. നമ്മൾ നന്നായിട്ട് നോക്കിയാൽ മതി. പിന്നെ ഓവർ മഴ ഓവർ വെയിലത്തൊന്നും വെക്കണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ എൻ്റെ മദർ പ്ലാന്റാണ്. ഇതൊക്കെ പോകാറായിട്ടുണ്ട്. എങ്കിലും ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തുനിന്ന് ഞാൻ ഒത്തിരി കട്ടിങ്സ് എടുത്ത് വെച്ച് ഞാൻ അടുത്തത് പിടിപ്പിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം കട്ടിങ്സ് പിടിപ്പിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുന്നില്ലേ, അപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്നൊക്കെ കട്ട് ചെയ്തതാണ്. പിന്നെ ഇങ്ങോട്ട് നോക്കിയോ, അടുത്തത് ഇഷ്ടപ്പെട്ടില്ലേ? ശരിക്കും ഇഷ്ടപ്പെട്ടില്ലേ? എന്തിതാന്ന് നോക്കിക്ക്, ഇതിൻ്റെ അകത്ത് എന്തേലും കള്ളത്തരം കാണിക്കാൻ പറ്റുമോ നോക്ക്. നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന പൂക്കളാണ് കേട്ടോ. പിന്നെ ഇത് കൂടാതെ ഇതിനൊരു ഇതും കൂടി ഉണ്ട് കേട്ടോ. ഈ വലിയ ബേസിൻ്റെ അകത്തൊക്കെ ഇതിൻ്റെ ഒരു 3 എണ്ണമൊക്കെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളിയായിട്ട് വരുവേ. വരും. അപ്പോൾ ഒന്നുകൂടെ എൻ്റെ നമ്പർ പറയാണ്, 9496226601. അതെ, ഈ പ്ലാന്റിൻ്റെ കൂട്ടത്തിൽ 7 എണ്ണം തായ്ലൻഡ് വെറൈറ്റിയുടെ കുള്ളൻ വെറൈറ്റിയത്, 3 എണ്ണം മറ്റേത് ഹൈബ്രിഡുമാണ്, ഹൈറ്റ് കുറഞ്ഞതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു പ്ലാന്റും DAPയുമാണ്. അപ്പോൾ വേണ്ടവർ പോന്നോളൂ കേട്ടോ. ദേ ഇത് നോക്കിക്കേ, ഈ കോംബോ മിസ് ചെയ്യല്ല, എല്ലാവരും പോന്നു കേട്ടോ. നല്ല അടിപൊളി സെറ്റായിട്ടുള്ളതാണ്. നമ്മുടെ കയ്യിലുള്ള കളേഴ്സുകൾ പെട്ടെന്നൊന്ന് കാണിക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഓറഞ്ചിൻ്റെ ഇത് കണ്ടോ, എന്തോ ഒരു വലിപ്പമാണെന്ന് നോക്കിയോണം ഈ പൂവിനെ, പ്ലാന്റിനെ കഴിഞ്ഞും വലുത്. ഇത് കണ്ടോ, ഇത് ഇത്ര ഇതുണ്ടോ. അടുത്തത് ഇതുണ്ടോ, ഇത് അടുത്തത് അടുത്തത് വൈറ്റ് ഉണ്ട്, ഓറഞ്ചിൽ റെഡുണ്ട്. തായ്ലൻഡ് വെറൈറ്റീസിൻ്റെ കുള്ളൻ വെറൈറ്റീസിലെല്ലാം, അതായത് നമ്മുടെ ലാവൻഡർ കളറുണ്ട്, റെഡിൽ വൈറ്റ് ഉണ്ട്, ഓറഞ്ചിൽ വൈറ്റ് ഉണ്ട്, ഡാർക്ക് റെഡുണ്ട്. അങ്ങനെ 10 കളറാണ്.